അപ്പോഴേ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാം കോഴീനെ അടവെക്കുന്നത് എങ്ങനെയാന്ന്? എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കോഴികൾ അടവിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ നമ്മളെ വീടുകളിലൊക്കെ നടക്കുന്നത്. എങ്കിൽ കൂടി ഞാൻ കൂടി കണ്ടിട്ടില്ല അത് കറക്റ്റായിട്ട് എങ്ങനെയാണ് കോഴിനെ അടവെക്കുന്നതെന്ന്. അപ്പൊ എന്റെ വീട്ടിലിപ്പോൾ ഒരു കോഴി, ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോഴി മുട്ടയിട്ട് ഇപ്പൊ അടയായിരിക്കുകയാണ്. അപ്പൊ ഞാൻ നേരെ ഇതിനെ അട വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പൊ ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് മരത്തിന്റെ ചീകളാണ് കേട്ടോ. ഈ ഫർണിച്ചർ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിന്റെ വേസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തോട്ട് വേറെ രണ്ട് ഐറ്റം കൂടെ ഞങ്ങൾ ആഡ് ചെയ്യും. ട്രഡീഷണലി ഞങ്ങളുടെ വീടുകളിലൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചാരവും മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പൊ ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴി അടയിരിക്കുന്ന സമയത്ത് അതിന്റെ പുറത്ത് ചെറിയ ഇൻസെക്ട്സ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ചെള്ള് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരും, പെയിൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ. അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേ കണക്കുള്ള മഞ്ഞൾപ്പൊടിയും നമ്മളെ ചാരവും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ട്രഡീഷന്റെ ഒരു ഭാഗം കൂടെയാണ് ഈ കോഴിനെ അടവെക്കുന്നതൊക്കെ. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇതൊന്നും കണ്ടു കാണത്തില്ല. അപ്പൊ ഇന്ന് ഞാൻ ഇതിനെ അടവെക്കാൻ വേണ്ടി പോണത് എന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടിനകത്താണ്. സത്യം പറഞ്ഞ ഇപ്പൊ ഇതൊരു കോഴിക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീടായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവളെ സേഫ് ആയിട്ടൊരു റൂമിൽ അട വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു പത്തൊമ്പത് ദിവസത്തേക്കുള്ള നീണ്ട കാത്തിരിപ്പാണ് കേട്ടോ.